കല്ലൂർക്കാട് മണിയന്ത്രം ഗവൺമെന്റ് യു പി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫുഡ് ഫെസ്റ്റിനോട് അനുബന്ധിച്ച് രക്ഷകർത്താക്കൾക്കായി ഗുഡ് പേരന്റിംഗ് എന്ന വിഷയത്തിൽ മുൻ block panchayat president professor doctor Jose Augustine ക്ലാസുകൾ നയിച്ചു. മണിയന്തറ സ്കൂളിൽ വന്നിരിക്കുന്ന മാറ്റം തന്നെ അത്ഭുതപ്പെടുത്തി എന്നും അതിനാലാണ് ഓപ്പൺ എയർ സ്റ്റേജ് നവീകരണത്തിനും ക്ലാസ് മുറികളുടെയും അനുബന്ധ ഹാളിന്റെയും നവീകരണത്തിനായി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതെന്നും ജോസ് അഗസ്റ്റിൻ അറിയിച്ചു.
മണിയന്തറ സ്കൂളിലുണ്ടായിരുന്നൊരു വികസനം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം പഴയ സ്കൂളല്ല. അപ്പോൾ ആ സ്കൂളിന് എന്തെങ്കിലും ചെയ്യണം എന്ന് എൻ്റെ മനസ്സിൽ ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഞാൻ ആ ഓഡിറ്റോറിയം നവീകരണത്തിനും ക്ലാസ് റൂംസിൽ ടൈലിടുവാനായിട്ട് ഞാൻ അഞ്ച് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് ഞാൻ അനുവദിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട് ഞാൻ ഇന്നലെ ടീച്ചറോട് വിളിച്ചു ചോദിച്ചു, രക്ഷകർത്താക്കളുടെ അഭിപ്രായമൊക്കെ അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം ആ വർക്ക് നന്നായിട്ട് ചെയ്തോ, എൻ്റെ കോൺട്രാക്ടറിന് മുടക്കിയ പണത്തിന് തക്കതായ രീതിയിൽ ആ വർക്കിൻ്റെ ഫിനിഷിംഗ് ഉണ്ടോ? എൻ്റെ ഒരു അസസ്മെൻറ്റിൽ, ഏരിയയുടെ അസസ്മെൻറ്റിൽ നല്ലോണം ചെയ്തെന്നാണ് അവരെന്നോട് പറഞ്ഞിരുന്നത്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ പോയതാണ്, അത് നല്ലതായിട്ട് കണ്ടു. അപ്പോൾ രക്ഷകർത്താക്കളെ കൂടെ നേരിട്ട് കണ്ട അവരുടെ അഭിപ്രായം കേട്ട് കഴിഞ്ഞപ്പോൾ, ഹെഡ് മിസ്സസിനെയും ടീച്ചേഴ്സിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ഞാൻ ചെയ്ത വർക്ക് നന്നായി, ഓഡിറ്റോറിയത്തിനായാലും ക്ലാസ് റൂംസിനായാലും ഒക്കെ ചെയ്ത വർക്ക് നന്നായി, ആ പണം ശരിക്കും അത് അവിടെ ആവശ്യമായിരുന്നു എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ മണിയന്തറ സ്കൂൾ പഴയ സ്കൂൾ.
സ്കൂളിൽ ഫ്രൂട്ട് സലാഡ് ഫെസ്റ്റും സംഘടിപ്പിച്ചു.
മൂന്നാം ക്ലാസ്സിലെ ഫുഡ് ആൻഡ് ഹെൽത്ത് എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഫ്രൂട്ട് സലാഡ് നിർമ്മാണം എന്ന പ്രവർത്തനമാണ് നമ്മളിവിടെ നടത്തിയത്. എല്ലാ കുട്ടികളുടെ സജീവമായ പങ്കാളിത്തം ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലുള്ള ഫുഡും ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്നതെന്നും ഹെൽത്തിന് എന്തെല്ലാം തരത്തിലുള്ള ഫുഡ് ആവശ്യമുള്ളതെന്നുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
പ്രധാന അധ്യാപക കുമാരി കെ എ, അധ്യാപകരായ ജിന്റു ജോർജ്, ഫിങ്കിൾ ജോബി, അമ്മു കെ ബിനു, വിനയ ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി. NEWS desk, Maniyanthram.